പ്രഗ്നൻസി ആണെന്നാണ്. പക്ഷെ അല്ല, എന്തെങ്കിലും പ്രശ്നമുണ്ടോ, ഫാമിലി പ്രോബ്ലം ഉണ്ടോ, അങ്ങനെയാണോ ഇങ്ങനെയാണോ ഒക്കെ. അപ്പോൾ നമുക്കത് അബോർഷൻ ചെയ്യാനുള്ള കാര്യങ്ങൾ ചെയ്യാന്ന് പറഞ്ഞിട്ട് അങ്ങനെ. പിന്നത്തെ ഒരു ക്വസ്റ്റ്യൻ, സാഗർ ഏട്ടന്റെ ഫാമിലി ആയിട്ട് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ? ഈ കടങ്ങളും ബുദ്ധിമുട്ടും വന്നു കഴിഞ്ഞാൽ തന്നെ ഫാമിലിയിൽ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ വന്നു തുടങ്ങും. സാഗർ ഏട്ടന്റെ അമ്മ എവിടെ വീഡിയോസിൽ കാണാറില്ലല്ലോ.
എല്ലാവർക്കും നമസ്കാരം. It's Me Vijitha. വിജിതയെ പറ്റിയിട്ട് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് അറിയാമായിരിക്കും. സ്വന്തമായിട്ട് ഒരു ഓണ്ടർപ്രണറൊക്കെ ആയ സെറ്റപ്പാണ്. ഈ സ്റ്റിച്ചിങ്ങിന്റെ പരിപാടി കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ കല്യാണമൊക്കെ സ്വന്തമായിട്ട് നടത്തി ആ ഒരു സെറ്റപ്പൊക്കെയാണ്. അതുകൊണ്ട് തന്നെ കുറച്ച് മലയാളികളുടെ ഇടയിൽ ശ്രദ്ധ നേടിയിട്ടുള്ള ഒരു കുട്ടി തന്നെയാണ് വിജിത എന്ന് പറയുന്ന ഈ ഒരു കുട്ടി. It's Me Vijitha എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിൽ വിജിതയുടെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ ഓരോ ഫാമിലി വ്ളോഗേഴ്സും ഇത് കണ്ട് പഠിക്കണം. വീട്ടിലെ തുമ്മിയതും തുപ്പിയതും തൂറിയതും പെടുത്തതും കാര്യങ്ങളടക്കം എടുത്ത് യൂട്യൂബിലിട്ട് നാട്ടുകാരെ കാണിച്ചുകൊണ്ട് നടക്കുന്ന ടീംസ് ഇതൊക്കെ ഒന്ന് കാണണം. എല്ലാ കുടുംബങ്ങളിലും പ്രശ്നമുണ്ടേ. പ്രശ്നമില്ലാത്ത ഒരു കുടുംബവും ഇല്ല. ഗാന്ധിജിയുടെ കുടുംബം അടക്കം പ്രശ്നമുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആ സ്ഥിതിക്ക് ആ പ്രശ്നങ്ങളെ നമ്മുടെ വീട്ടിന്റെ ഉള്ളിൽ നിർത്താൻ വേണം ശ്രമിക്കാൻ. അല്ലാണ്ട് നാട്ടുകാർക്ക് കാണാൻ ഇട്ട് കൊടുത്ത് നാട്ടുകാർക്ക് എൻജോയ് ചെയ്യാൻ ഇട്ട് കൊടുത്ത് അതിനെ വച്ചും കൊണ്ട് ആഹാ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ടീംസിനെ ഒരിക്കലും സപ്പോർട്ട് ചെയ്യാൻ പറ്റത്തില്ല. ഒരുപാട് ഒരുപാട് ഫാമിലി വ്ളോഗേഴ്സ് ഞാൻ കണ്ടിട്ടുണ്ട്. എന്തെങ്കിലുമൊക്കെ ആയിട്ട് വിഷയങ്ങൾ ഉണ്ടാക്കുക, അത് ഇതൊക്കെ ചെയ്ത് ചപ്പും ചവറും ചെയ്ത് വീട്ടിൽ അടിയില്ലെങ്കിൽ അടി ഉണ്ടാക്കി നാത്തൂന് പെങ്ങള് അനിയത്തി മറ്റത് മറിച്ചതെന്നൊക്കെ പറഞ്ഞ് പ്രശ്നങ്ങൾ ഉണ്ടാക്കി കുടുംബ പ്രശ്നം, അച്ഛൻ അമ്മ പോര് മറ്റത് മറിച്ചത് എല്ലാ പ്രശ്നങ്ങളും ഉണ്ടാക്കി എങ്ങനെയെങ്കിലുമൊക്കെ ഇട്ട് റീച്ച് ഉണ്ടാക്കുന്ന ഒരുപാട് ഫാമിലി വ്ളോഗേഴ്സിനെ ഞാൻ കണ്ടിട്ടുണ്ട്. എന്നാൽ അതിൽ നിന്നും എല്ലാം വ്യത്യസ്തത എനിക്ക് വിജിതയിൽ തോന്നിയത് എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വിജിതയുടെ ചില വാക്കുകൾ തന്നെയാണ്. താൻ പറയുന്ന കാര്യങ്ങൾ കേൾക്കുന്ന സമയത്ത് കുറച്ചധികം കാര്യങ്ങൾ അങ്ങോട്ട് പറയണമെന്ന് എനിക്ക് തോന്നി. എന്തായാലും വിജിതയുടെ ആ വീഡിയോ കണ്ടു തുടങ്ങാം. അതിനു മുന്നേ ചാനൽ ആദ്യമായി കാണുന്ന വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. നമുക്ക് എന്തായാലും വിജിത പറയുന്ന കാര്യങ്ങളിലോട്ട് പോകാം. പ്രഗ്നന്റ് അങ്ങാണ്ട് ആണ്. ആ ഒരു സമയത്താണ് ഒരുപാട് ചോദ്യങ്ങൾ തനിക്ക് വന്നിട്ടുള്ളത്. തന്റെ വീട്ടിലെ പ്രശ്നങ്ങൾ, സാഗറേട്ടൻ എവിടെ പോയി, അത് എവിടെ പോയി, ഇതെവിടെ പോയി, എവിടെ എന്താണ് പ്രശ്നം എന്നൊക്കെയുള്ള രീതിയിൽ ഒരുപാട് ചോദ്യങ്ങൾ വരികയും അതിനെ തുടർന്ന് എല്ലാത്തിനും കൂടി ഒരു മറുപടി അങ്ങ് കൊടുക്കുകയാണ് വിജിത. കണ്ടു നോക്കാം.
7 മാസം മുമ്പ് തൊട്ട് വന്നിട്ടുണ്ടായിരുന്ന ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. അപ്പൊ അത് ചോദിച്ചിരിക്കുന്നത് സിസ്റ്ററായിട്ട് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്.
നമ്മുടെ ഓഡിയൻസ് തന്നെ ചില സമയം നമുക്ക് തിരിഞ്ഞു കൊത്തുന്ന സമയങ്ങളുണ്ടാവും. കാരണം അവരുദ്ദേശിക്കുന്നത് പോലെ അല്ലെങ്കിൽ അവരാഗ്രഹിക്കുന്നത് പോലെ അല്ല നമ്മൾ സംസാരിക്കുന്നതെങ്കിലും നമ്മുടെ രീതികൾ ചെയ്യുന്നതെങ്കിൽ അവർക്ക് അത് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നമ്മളെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്ന ആൾക്കാർ തന്നെ നമ്മളെ തിരിഞ്ഞു കൊത്തും. അതിലൊരിക്കലും ഞാൻ തെറ്റു പറയുന്നില്ല. ഈ സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുള്ള ആൾക്കാർ ഇപ്പൊ നിങ്ങളുടെ കുടുംബ കാര്യങ്ങൾ കിണ്ടി കിണ്ടി ചോദിക്കുന്നു. ഓ ഇതെല്ലാം കണ്ടും കൊണ്ട് ഓ അവരൊക്കെ ഇങ്ങനെ ചോദിക്കുകയല്ലേ, അവരിങ്ങനെ ചോദിക്കുകയല്ലേ എന്ന് പറഞ്ഞിട്ടാണ് കുറെ ഫാമിലി വ്ളോഗേഴ്സ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യണം വീഡിയോ.
അവരിങ്ങനെ ചോദിച്ചു എന്നോട്, ഇത്ര പേര് അത്ര ചോദ്യം ചോദിച്ചു, ഇത്ര പേര് ഇത്ര ചോദ്യം ചോദിച്ചു, അതുകൊണ്ട് ഇനി എനിക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞും കൊണ്ടാണ് കുറെ എണ്ണം കുടുംബത്തിൽ നടക്കുന്ന കാര്യങ്ങളെടുത്ത് വിളമ്പുന്നത്. പ്രവീൺ പ്രണവിന്റെ ഒക്കെ കേസിൽ അത് തന്നെയായിരുന്നു. കുറെ ആൾക്കാർ ചോദിച്ചു ചോദിച്ചു എന്ന് പറഞ്ഞും കൊണ്ട് എടുത്തിട്ട് അങ്ങ് വിളമ്പി. പിന്നെ അതെടുത്ത് വെച്ച് അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പിന്നെ കുറ്റക്കാരാകും. അതാണ് വേറൊരു വിഷയം. ഓ, നമുക്ക് അഭിപ്രായം പറയാൻ പാടില്ല, എന്ത് തോന്നിയാസവും കാണിക്കാം, കാണിക്കുന്ന തോന്നിയാസങ്ങൾ കൊണ്ട് നാട്ടുകാരെ കാണിക്കാൻ ഇടാം. അതിലെടുത്ത് വെച്ചിട്ട് അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഓഹോ ആയി മാറും. അതാണ് അവസ്ഥ. എന്തായാലും വിജിതയുടെ അടുത്തും ഇത്തരം ചോദ്യങ്ങൾ വന്നു. സാഗരേട്ടൻ എവിടെ, എന്തുകൊണ്ട് അവരെ കാണുന്നില്ല, ഇവരെ കാണുന്നില്ല, മറ്റവരവിടെ, മറിച്ചവരവിടെ എന്നൊക്കെ പറഞ്ഞ് ചോദ്യങ്ങൾ വന്ന സമയത്ത് അതിനെ നൈസായിട്ട് ഹാൻഡിൽ ചെയ്തുകൊണ്ട് വിജിത റിപ്ലൈ കൊടുക്കുന്നുണ്ട്. നമുക്ക് കണ്ടു നോക്കാം.
അപ്പോൾ എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോഴായാലും എന്തെങ്കിലും പ്രശ്നമുണ്ടോ, ഫാമിലി പ്രോബ്ലം ഉണ്ടോ, അങ്ങനെയാണോ ഇങ്ങനെയാണോ എന്നൊക്കെ ചോദിക്കുന്ന കുറെ പേരുണ്ട്. അപ്പൊ എനിക്ക് എന്താ പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാല്, നിങ്ങളുടെ പോലെ തന്നെ ഒരു നോർമൽ ഫാമിലിയാണ് എൻ്റെ, ഒരു മിഡിൽ ക്ലാസ് ആയിട്ടുള്ള ഒരു നോർമൽ ഫാമിലിയാണ് എൻ്റെ. നിങ്ങളുടെ ഫാമിലിയിൽ എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്, അതൊക്കെ എൻ്റെ ഫാമിലിയിലും പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്.
നല്ല അടിപൊളി മറുപടി. ഈ വീഡിയോ കാണുന്ന നിങ്ങളും ഞങ്ങളും അടങ്ങുന്ന എല്ലാവരുടെ വീടുകളിലും പ്രശ്നമുണ്ട്. പ്രശ്നമില്ലാത്ത വീടുകളൊന്നും ഇല്ലടേ. എന്തിന് അംബാനിയേക്കാൾ പണക്കാരായ വീടുകളിൽ വരെ പ്രശ്നങ്ങളുണ്ടാവും, അതിൻ്റെതായ പ്രശ്നങ്ങൾ. സാധാരണക്കാരുടെ വീട്ടിൽ അതിൻ്റെതായ പ്രശ്നങ്ങൾ. എല്ലാ വീടുകളിലും പ്രശ്നങ്ങളും കാര്യങ്ങളും ഉണ്ട്. പക്ഷെ അത് നമ്മുടെ വീട്ടിന്റെ അകത്ത് നാല് ചുമരുകൾക്കുള്ളിൽ നിർത്തണം. അതാണ് നമ്മൾ ചെയ്യേണ്ടത്. അല്ലാണ്ട് നാട്ടുകാരെ കാണിക്കാൻ വേണ്ടി ഇട്ട് കൊടുക്കുകയല്ല ചെയ്യേണ്ടത്. നാട്ടുകാർക്ക് കൊട്ടി ആഘോഷിക്കാനും അത് വെച്ചിട്ട് നമ്മളെ ജഡ്ജ് ചെയ്ത് നാളെ നമ്മൾ ആ കണ്ണിലൂടെ നാട്ടുകാർ കാണത്തുള്ളൂ. ഇത് എത്ര പറഞ്ഞാലും ഫാമിലി വ്ളോഗേഴ്സിന് മനസ്സിലാവത്തില്ല. ഞാൻ കണ്ടെടുത്തോളം ഒരു 98% ഫാമിലി വ്ളോഗേഴ്സും തന്റെ കുടുംബത്തിൽ നടക്കുന്ന പ്രശ്നങ്ങൾ കൊണ്ട് പബ്ലിക് ഇടുകയാണ്. അവര് അതിന്റെ ആഫ്റ്റർ എഫക്റ്റിനെ കുറിച്ച് ചിന്തിക്കുന്നില്ല. അവർ കൊണ്ടിടുന്നു, പൈസ ഉണ്ടാക്കുന്നു, പോകുന്നു. പക്ഷെ നാളെ ഒരു കാലത്ത് അതെല്ലാം തനിക്ക് തിരിഞ്ഞു കൊത്തും എന്നുള്ളൊരു കാര്യം പോലും അവർ മനസ്സിലാക്കുന്നില്ല. മക്കളുണ്ടെങ്കിൽ അവരുടെ ഭാവി അടക്കം ബാധിക്കും എന്നുള്ളൊരു കാര്യം ഒന്നും ചിന്തിക്കാണ്ടാണ് ഉള്ള വീട്ടിലടങ്ങുന്ന എല്ലാ ചപ്പ ചവറ് കാര്യങ്ങളും കൊണ്ട് അങ്ങ് ഇട്ട് കൊടുക്കുന്നത്. അതോടെ നാട്ടുകാർ കാണും, ജഡ്ജ് ചെയ്യും. എന്തിനാണ് അതിന്റെ ആവശ്യം? ആ പൈസ വേണ്ടെന്നങ്ങ് വെക്കുക. എനിക്കതേ പറയാനുള്ളൂ. ഞാനൊക്കെ എത്ര വീഡിയോ ചെയ്യുന്നു, എല്ലാവരും എടുത്തിട്ട് റോസ്റ്റ് ചെയ്യും, അല്ലെങ്കിൽ റിയാക്ട് ചെയ്യും, അഭിപ്രായങ്ങൾ പറയും. ഇന്നേവരെ എന്റെ ജീവിതത്തിലോ എന്റെ വീട്ടിൽ നടക്കുന്ന കാര്യങ്ങൾ കൊണ്ട് ഞാൻ പബ്ലിക് ഇട്ടിട്ടുണ്ടോ? ഇല്ല, ഇടൂല. അതിന് ചത്താലും ഇടാനും പോകുന്നില്ല. ചിലപ്പോൾ ഇനി വ്ളോഗൊക്കെ ചെയ്ത് കഴിഞ്ഞാലും അല്ലാണ്ട് ചുമ്മാ കാഷ്വലായിട്ട് എന്തെങ്കിലും എവിടെയെങ്കിലും ഒക്കെ പോകുന്നതൊക്കെ എടുത്തിടും. അല്ലാണ്ട് ഈ പറയുന്ന പോലെ വീട്ടിൽ നടക്കുന്ന വിഷമങ്ങളും വീട്ടിൽ നടക്കുന്ന വഴക്കുകളും ഇതൊന്നും കൊണ്ടിട്ട് നാട്ടുകാരെ കാണിച്ച് വിൽക്കാൻ ഞാൻ ശ്രമിക്കത്തില്ല. എൻ്റെ ഒരു അഭിപ്രായമാണ് പറഞ്ഞത്. വിജിത പറയുന്ന കേട്ടോ.
ഓപ്പൺ ആയിട്ട് ഞാൻ പറയാലോ, നിങ്ങളുടെ വീട്ടിൽ ഫിനാൻഷ്യൽ പ്രോബ്ലംസ് ഉണ്ടാവാറുണ്ടാവും, ചിലപ്പോൾ ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടാവും, ഫാമിലി പ്രോബ്ലംസ് ഉണ്ടാവും, ചിലപ്പോൾ അച്ഛനമ്മയായിട്ടായാലും ചിലപ്പോൾ ചേച്ചി ചേട്ടനായിട്ടായാലും ഹസ്ബൻഡ് വൈഫായിട്ടായാലും അങ്ങനെയുള്ള പ്രോബ്ലംസ്, അല്ലെങ്കിൽ അയൽവക്കക്കാരായിട്ടായാലും ഫ്രണ്ട്സായിട്ടായാലും നിങ്ങളുടെ ഫാമിലിയിൽ ഒക്കെ ഇഷ്യൂസ് ഉണ്ട്. അതൊക്കെ എൻ്റെ ഫാമിലിയിൽ ഉണ്ടാവാറുണ്ട്.
ആ, ഇതൊക്കെ നമ്മുടെ വീട്ടിലുണ്ട്, നിങ്ങളുടെ വീട്ടിലുണ്ട്, അവരുടെ വീട്ടിലുണ്ട്, എല്ലാവരുടെ വീട്ടിലുണ്ട്. അത് തന്നെയാണ് നമ്മളും പറയുന്നത്. നാട്ടുകാർ വന്നിട്ട് എന്താ പ്രശ്നം എന്താ പ്രശ്നം എന്നൊക്കെ ചോദിക്കും. ചിലപ്പോൾ നിങ്ങളെയൊക്കെ ഡൈ ഹാർട്ട് ഫാൻസ് ആയിട്ടുള്ള ആൾക്കാരായിരിക്കും, നിങ്ങളെയൊക്കെ ഒരുപാട് ഇഷ്ടമുള്ള ആൾക്കാരായിരിക്കും. അവർ വന്നിട്ട് മോളത് പറയണം, എന്താ പ്രശ്നം, മോളവൻ നോക്കുന്നില്ല, ഇവൻ നോക്കുന്നില്ല, എന്താ ഇപ്പോഴത്തെ നിലവിലത്തെ സ്റ്റാറ്റസ് പ്രശ്നം എന്നൊക്കെ പറഞ്ഞ് ചോദിക്കും. ചോദിക്കുന്ന സമയത്ത് എല്ലാം കൂടി എടുത്ത് വിളമ്പി കൊടുത്തു കഴിഞ്ഞാൽ തേഞ്ഞൊട്ടിയെ നിങ്ങൾ കൂട്ടിയാൽ മതി. പിന്നെ കാലം തിരിച്ച് കർമ്മ പോലെ അടിക്കും, ഇതെല്ലാം തിരിച്ച് തിരിച്ച് തിരിച്ചടിക്കും. ഇന്ന് നിങ്ങൾ പിണങ്ങുന്ന കാര്യങ്ങൾ എടുത്തങ്ങ് കിട്ടും. നാളെ നിങ്ങൾ ഒന്നിക്കുമ്പോൾ ഓ അന്ന് നീ ഇങ്ങനെ അല്ലല്ലോടാ പറഞ്ഞത്, അന്ന് നീ ഇങ്ങനെ അല്ലല്ലോടി പറഞ്ഞത് എന്നുള്ള രീതിയിലുള്ള ചോദ്യങ്ങളടക്കം ഫേസ് ചെയ്യേണ്ടി വരും. അതുകൊണ്ട് എന്തിനാണ് ഈ കഞ്ഞി പരിപാടിയൊക്കെ കാണിക്കുന്നത്? ചില ഫാമിലി വ്ളോഗേഴ്സൊക്കെ കുടുംബം വിറ്റ് തന്നെ ജീവിക്കുന്നു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ആ രീതിയിലോട്ടാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. വീട്ടിൽ വീട്ടിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കും, ഇല്ലെങ്കിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിടും. അങ്ങനത്തെ ടീംസൊക്കെയാണ്. ഓ, പേരൊന്നും ഞാൻ എടുത്ത് പറയേണ്ട കാര്യമില്ലല്ലോ.
ഞാനും ഒരു നോർമൽ ആയിട്ടുള്ളൊരു ഫാമിലിയിലുള്ള ഒരാളാണ്. യൂട്യൂബ് ചാനൽ ഉണ്ട് എന്നുള്ളൊരു പ്രത്യേകത മാത്രമേ എനിക്കുള്ളൂ. അത് വിചാരിച്ച് ഞാൻ ഇതുവരെ ഞാനിപ്പോ ഒരു 4-5 കൊല്ലം 5 കൊല്ലം കൂടെ ആവാറായിട്ടുണ്ട് യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്തിട്ട്. ഇതുവരെ ഞാൻ എൻ്റെ ഒരു ഫാമിലി പ്രോബ്ലംസും ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലിൽ ഇട്ടിട്ടില്ല.
വിജിതയുടെ ഒരു ക്വാളിറ്റി ആയിട്ട് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത് നല്ലൊരു ക്വാളിറ്റിയാണ്. ഇന്നേ വരെ ഇങ്ങനെ വീട്ടിൽ നടക്കുന്ന പ്രശ്നങ്ങൾ കൊണ്ട് താൻ ഇട്ടിട്ടില്ലെങ്കിൽ, ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ ഇട്ടിട്ടില്ലെങ്കിൽ അത് തൻ്റെ ഒരു ക്വാളിറ്റിയാണ്. അതിൽ എനിക്ക് വേറെ ഒന്നും പറയാനില്ല. അങ്ങനെ ഇടരുത്, ദയവ് ചെയ്തിട്ട് അങ്ങനെ ഇടരുത്. അതിപ്പം നിങ്ങൾ ചിലപ്പോൾ ഇട്ട് കുറച്ച് പൈസ ഉണ്ടാക്കി അങ്ങ് പോകും. പക്ഷെ നാളെ നിങ്ങളുടെ മക്കൾ സ്കൂളിലും കോളേജിലും ഒക്കെ പോകുന്ന സമയത്ത് നിന്റെ കുടുംബക്കാർ ഇങ്ങനത്തെ ടീമല്ലേ, അങ്ങനത്തെ ടീമല്ലേ എന്നൊക്കെയുള്ള രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് ഫേസ് ചെയ്യേണ്ടി വരും. നമ്മുടെ ഉപ്പുമുളകും ലൈറ്റ് എടുത്താൽ തന്നെ മക്കളെല്ലാം ഒളിച്ചോടുന്നു, കെട്ടുന്നു, ഓടുന്നു, വരുന്നു, പോകുന്നു, ഓരോ ചാനൽ തുടങ്ങിയിരുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞുകൊണ്ടിരിക്കുന്നു കുറ്റം. ഇതൊക്കെയാണ് അവർ ചെയ്യുന്നത്. നാളെ ഒരു കാലത്ത് ഇതെല്ലാം തിരിഞ്ഞു കൊത്തും എന്നുള്ളൊരു ബോധം പോലും ഇല്ലാണ്ട്, ചിന്തിക്കാനുള്ള ഒരു ബോധം പോലും ഇല്ലാണ്ടൊക്കെ പെരുമാറുന്ന ടീംസിന് എനിക്കൊന്നും പറയാനില്ലെന്നേ ഞാൻ പറയത്തുള്ളൂ.
ഈ 4 കൊല്ലത്തിൽ എൻ്റെ ഫാമിലിയിൽ ഒരു പ്രോബ്ലം ഇല്ല എന്നല്ല അതിനർത്ഥം. ഞാൻ എൻ്റെ ചാനലിൽ മാക്സിമം എൻ്റെ യൂട്യൂബ് ചാനൽ മാക്സിമം ഇടാനായിട്ട് നോക്കിയിട്ടുള്ളത് എൻ്റെ ബിസിനസ്, എൻ്റെ വർക്ക്, പിന്നെ ഡെയിലി വ്ളോഗ്, പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ, ഇങ്ങനത്തെ ഒക്കെ ഇടാനായിട്ടാണ് ആഗ്രഹം. അതേപോലെ തന്നെ ഞാൻ ഈ സ്റ്റിച്ചിങ് സ്റ്റാർട്ട് ചെയ്തതും ബിസിനസ് ചെയ്യണതൊക്കെ കണ്ടിട്ട് ഇൻസ്പയർഡ് ആയിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള കുറേ പേരുണ്ട്. ഗോൾഡ് എടുത്ത് കണ്ടിട്ടും അതേപോലെ കല്യാണത്തിന് സ്വന്തമായിട്ട് കല്യാണം നടത്തിയതൊക്കെ കണ്ടിട്ട് ഇൻസ്പയർഡ് ആയിട്ട് അത് ചെയ്തിട്ടുള്ള കുറേ പേരെ ഞാൻ നേരിട്ട് കാണുമ്പോൾ എൻ്റെ അടുത്ത് പറയാറുണ്ട്. അപ്പൊ എനിക്ക് അതൊക്കെ ഞാൻ ചെയ്യണം കണ്ടിട്ട് നിങ്ങൾ ചെയ്യണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
സൂപ്പർ, ഇതുപോലെ ആയിരിക്കണം. കാരണം വിജിത പറയുന്ന കാര്യങ്ങൾ കറക്റ്റാണ്. എന്റെ കണ്ടന്റ് കൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും അറിവോ കാര്യങ്ങളോ കിട്ടണം എന്നുള്ള രീതിയിലാണ് വിജിത ഓരോ വീഡിയോസും ചെയ്യുന്നത്. അപ്പൊ നിങ്ങളേക്ക് നീ എന്ത് അറിവിനാടാ, എന്ത് തേങ്ങയ്ക്ക് വേണ്ടിയാടാ വീഡിയോ ചെയ്യുന്നത്? ഞാൻ എന്റെ അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്. ഇതുപോലത്തെ ഓരോ പ്രശ്നങ്ങൾ കാണിക്കുമ്പോൾ അതിലെല്ലാം എന്റെ അഭിപ്രായം പറയും. റിയാക്ഷൻ വീഡിയോ ആണ് എന്റെ ചാനൽ. എന്റെ കുടുംബകാര്യം ഞാൻ ഒരിക്കലും ഇതിൻ്റെ അകത്ത് കൊണ്ടിട്ട് കച്ചവടം നടത്താറില്ല. അതുകൊണ്ട് ഞാൻ അതിലൊക്കെയാണെന്നാണ് ഇപ്പോഴും വിശ്വസിക്കുന്നത്. നിങ്ങളുടെ അഭിപ്രായം എന്തായാലും താഴെ കമന്റ് ഇടണം കേട്ടോ.
അല്ലാതെ ഒരു ക്യാമറ ഓണാക്കി വെച്ചിട്ട് എൻ്റെ ഫാമിലിയിലത്തെ പ്രശ്നങ്ങൾ വന്നിരുന്ന് കരഞ്ഞു പറയാനായിട്ട് എനിക്ക് പേഴ്സണലി താല്പര്യമില്ല. അങ്ങനെ പറയുന്ന ഒരുപാട് യൂട്യൂബ് ചാനലുകളുണ്ട്. അത് തെറ്റാണെന്നോ കുറ്റാണെന്നോ ഞാൻ ഒരിക്കലും പറയില്ല.
വിജിത അങ്ങനെ പറയില്ല കുറ്റമാണെന്ന്, പക്ഷെ ഞാൻ കുറ്റമാണെന്നേ പറയത്തുള്ളൂ. ഈ ഫാമിലി കാര്യങ്ങൾ, അതും വീട്ടിൽ നടക്കുന്ന സകലമാന തീട്ട കാര്യങ്ങളും കൊണ്ട് പബ്ലിക്കിൽ ഇട്ട് കൊടുത്ത് ആഘോഷിക്കുന്ന കുറെ ടീംസ് ഉണ്ടടേ. അതിനെയൊന്നും എത്ര പറഞ്ഞാലും തീരൂല. അതിന്റെയൊക്കെ ഹെഡിൽ നിൽക്കുന്നതാണ് എത്ര പറഞ്ഞാലും മനസ്സിലാവാത്ത ഉപ്പും മുളകും ലൈറ്റിലെ ചേച്ചി. ആ ചേച്ചിക്കാണെങ്കിൽ എത്ര പറഞ്ഞാലും മനസ്സിലാവില്ല. അതങ്ങനെ ഒരു ചേച്ചിയാണ്. വീട്ടിൽ എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും നാട്ടുകാരെ വിളിച്ച് പറഞ്ഞുകൊണ്ടിരിക്കും. ഓ, ഈ ഒരു വക ടീമിനെയൊക്കെ ഞാൻ എന്താ പറയാ? അങ്ങനത്തെ ഒരു ഗണത്തിൽപ്പെട്ട ചേച്ചിയാണ് ആ ചേച്ചിയൊക്കെ. ഞാൻ എത്രയൊക്കെ പറഞ്ഞിട്ടുണ്ട്, എത്രയൊക്കെ വിമർശിച്ചിട്ടുണ്ട്. നാളെ ഇതെല്ലാം നിങ്ങൾ മക്കളെയും മക്കളുടെ കുടുംബത്തിനെയൊക്കെയാണ് ബാധിക്കുന്നതെന്ന് പറഞ്ഞാലും കേൾക്കൂല. എന്നാൽ മക്കളാ അതും കണക്ക, അവരും വന്നിരുന്ന് ഇങ്ങോട്ട് കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കും. ഇതൊക്കെയാണ് അവരൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ നല്ല റവന്യൂ കിട്ടും കേട്ടാ. പക്ഷെ അവസാനം പൈസയല്ല, പൈസയ്ക്ക് അപ്പുറം വേറെ കുറച്ച് സാധനങ്ങളും കൂടി ഉണ്ട് എന്നുള്ളൊരു കാര്യം കൂടി മറക്കാതിരിക്കുന്നത് ബെറ്റർ ആയിരിക്കും. എല്ലായിടത്തും പൈസ വേണം, money is very very important in our life എന്ന് തന്നെയാണ് ഞാനും മനസ്സിലാക്കുന്നത്. പക്ഷേ വേറെ കുറച്ച് സാധനങ്ങളുണ്ട്, അതും കൂടിയൊക്കെ വേണം. ഇല്ലാതെ പണം മാത്രം വച്ചിരുന്നിട്ട് ഒന്നും പറയാനില്ല.
അതൊക്കെ അവരുടെ ഇഷ്ടമാണ്. അവർക്കൊരു കോൺഫിഡൻസ് ഉണ്ട് അവരുടെ ഫാമിലി പ്രശ്നങ്ങൾ പറയാൻ വേണ്ടിയിട്ട്. പക്ഷെ എനിക്ക് അങ്ങനെ ഒരു കോൺഫിഡൻസോ താല്പര്യമോ അങ്ങനെ കരഞ്ഞു വന്നിരുന്ന യൂട്യൂബ് ചാനലിൽ വന്ന് വീഡിയോ ഇടാനോ അതൊരു കണ്ടന്റ് ആക്കാനോ എനിക്ക് പേഴ്സണൽ താല്പര്യമില്ല.
കുടുംബ പ്രശ്നങ്ങൾ കൊണ്ട് യൂട്യൂബിൽ ഇട്ട് കഴിഞ്ഞാൽ വൻ റീച്ചാണ്. പ്രത്യേകിച്ച് മറ്റവന്റെ കുടുംബത്തിൽ എന്ത് നടക്കുന്നു എന്ന് കാണാനുള്ള ആഗ്രഹം മലയാളികൾക്ക് പൊതുവെ കൂടുതലാണ്, ഞാൻ ഉൾപ്പെടെ ഉള്ള ആൾക്കാർക്ക്. അതുകൊണ്ട് തന്നെ അവിടെ എന്താ പ്രശ്നം എന്ന് പറഞ്ഞ് നമ്മൾ പോയി എത്തി നോക്കും. എത്തി നോക്കുന്നത് നമ്മുടെ ഒരു മൈൻഡാണ്. ഞാൻ ഉൾപ്പെടെയുള്ള ആൾക്കാരെ തന്നെയാണ് ഞാൻ പറയുന്നത്, അല്ലാണ്ട് ഞാൻ വലിയ നന്മ മരമൊന്നുമല്ല ഞാൻ പറയുന്നത്. അതുകൊണ്ട് നമ്മൾ അവിടെ പോയി നോക്കും എന്താ പ്രശ്നം. അപ്പം നമ്മൾ ഈ പ്രശ്നങ്ങൾ കണ്ടിട്ട് അവരെ അങ്ങ് ജഡ്ജ് ചെയ്യും. അയ്യേ ഇത് ഇത്രയും തീട്ട കേസായിരുന്ന എന്നുള്ള രീതിയിൽ നമ്മൾ ജഡ്ജ് ചെയ്യും. അത് നാളെ അവർ വലിയ വലിയ അച്ചീവ്മെന്റുകൾ നേടിയാൽ കൂടി നമ്മൾ അന്ന് പറയും മറ്റേ ആ കേസ് എന്നുള്ള രീതിയിൽ നമ്മൾ സംസാരിക്കത്തുള്ളൂ. അതുകൊണ്ടാണ് പറയുന്നത്, നമ്മളെല്ലാം വാ തുറന്ന് സത്യം വിളിച്ചു പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ പുച്ഛം ചെളി വാരിയടി ചാണകം വാരിയടി എന്തൊക്കെ കാണണം. ആ ബാക്കി
അതുകൊണ്ടാണ് ഞാൻ എൻ്റെ ഫാമിലിയിലത്തെ കാര്യങ്ങളൊക്കെ പറയാത്തത് കേട്ടോ. ഇപ്പൊ അഥവാ ഞാൻ എൻ്റെ ഫാമിലിയിലത്തെ ഒരു പ്രശ്നം ഇട്ടു എന്ന് വിചാരിക്കാം. ഇപ്പൊ ഒരു പ്രശ്നം ഉണ്ടായി, ഇപ്പൊ ഞാൻ എൻ്റെ അമ്മയായിട്ട് ഒരു പ്രശ്നം ഉണ്ടായെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിപ്പോ ഞാനിപ്പോ എൻ്റെ അമ്മേനെ കുറിച്ചോ അല്ലെങ്കിൽ ഞാൻ എൻ്റെ അച്ഛനെ കുറിച്ചോ കുറ്റം പറഞ്ഞിട്ട് വീഡിയോ ഇട്ടു, അല്ലെങ്കിൽ ഉണ്ടായ പ്രശ്നമൊക്കെ വീഡിയോ ഇട്ടു എന്ന് വിചാരിക്കാം. പ്രശ്നമുള്ള സമയത്തൊരു വീഡിയോ ഇട്ടു എന്ന് വെക്കാം. കുറച്ച് കഴിഞ്ഞ് ഈ പ്രശ്നമൊക്കെ സോൾവ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾ തന്നെ ഇത് തിരിച്ചു പറയും, അന്ന് എന്തൊക്കെയാ പറഞ്ഞത് വിജിത അച്ഛനെ കുറിച്ച് അല്ലെങ്കിൽ അമ്മേനെ കുറിച്ച്, ഇപ്പൊ എന്തായി എന്ന് നിങ്ങൾ തന്നെ ചോദിക്കും.
100% കറക്റ്റാണ്. അതായത് ഇന്ന് ഇപ്പൊ വിജിതയുടെ ഫാമിലിയിൽ നടക്കുന്ന ഇഷ്യൂസ് കൊണ്ടിട്ട് കഴിഞ്ഞ് അവിടുത്തെ അടിയും വഴക്കും സ്വന്തം അപ്പനെയും അമ്മയും ഭാര്യയും ഭർത്താവിനും എല്ലാം കുറ്റം പറയുന്ന സാധനങ്ങൾ കൊണ്ടിടും. നാളെ നിങ്ങൾ ഒന്നിക്കും. ഒന്നിച്ചതിന് ശേഷം നിങ്ങൾ ഒന്നിച്ച് നിൽക്കുന്ന വീഡിയോ ഇടുമ്പോൾ അതിന്റെ അടിയിൽ അന്ന് നിങ്ങളെ സപ്പോർട്ട് ചെയ്ത ആൾക്കാർ പറയും, അന്ന് നിങ്ങൾ ഇങ്ങനെ അല്ലല്ലോ അടി പറഞ്ഞേ, നീ ഇങ്ങനെ അല്ലല്ലോ പറഞ്ഞത്, നീ പറഞ്ഞത് നിന്റെ കുടുംബം ഒന്നിനും ഒരു വഴിക്കും കൊള്ളൂല, എന്നെ എല്ലാവരും ഉപദ്രവിക്കണം, എന്നെ എല്ലാവരും കൂടി വളഞ്ഞിട്ട് ആക്രമിക്കണം എന്നൊക്കെയുള്ള രീതിയിലല്ലേ പറഞ്ഞു, ഇപ്പൊ നീയൊക്കെ എല്ലാം കൂടി ഒന്നിച്ചല്ലേ, നാടകമാണല്ലേ കാണിക്കുന്നത് എന്നുള്ള രീതിയിലുള്ള ചോദ്യം അടക്കം ഫേസ് ചെയ്യേണ്ടി വരും. അതുകൊണ്ട് വെറുതെ ഇരിക്കുന്നതായിരിക്കും ഏറ്റവും നല്ല ബെറ്റർ ഓപ്ഷൻ എന്നാണ് എനിക്ക് പറയാനുള്ളത്. നല്ല നല്ല കാര്യങ്ങൾ ചെയ്യും, ചെയ്യുന്ന ജോലിയിലുള്ള കാര്യങ്ങളോ അല്ലെങ്കിൽ പ്രൊഫഷനെ പറ്റിയിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യും.
വീട്ടിൽ നടക്കുന്ന സന്തോഷപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യും. അല്ലാണ്ട് ഈ അടിയും വഴക്കും ഒക്കെ എടുത്തിടല്ലേ. ഇനി സന്തോഷപരമായിട്ടിരിക്കുമ്പോൾ കുടുംബങ്ങൾ ഒന്നിച്ചിരിക്കുന്ന സമയത്തുള്ള വീഡിയോസ് അവരിടും. അതിനുശേഷം ആരെങ്കിലുമൊക്കെ മിസ്സാവുമ്പോൾ ആൾക്കാർ ചോദ്യങ്ങൾ ചോദിക്കും. മൈൻഡ് ചെയ്യരുത്. മൈൻഡ് ചെയ്തിട്ട് അതിന് റിപ്ലൈ കൊടുത്ത് അതിന്റെ റീസണും പറഞ്ഞ് വരുമ്പം നാളെ നിങ്ങൾക്ക് തന്നെയാണ് നാറ്റക്കേസ്. ഇത്ര എനിക്ക് പറയാനുള്ളൂ. ഉപദേശം കൊള്ളാം വർമ്മ സാറേ, പക്ഷെ നിന്റെ തന്തയിൽ എന്റെ തന്തയെന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങോട്ട് വരണ്ട. വന്നു കഴിഞ്ഞാൽ ഞാൻ തിരിച്ചങ്ങോട്ടും തരും.
കുറച്ച് നാൾ മുമ്പ് ഒരു യൂട്യൂബ് ഫാമിലിയിൽ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടായിരുന്നു. യൂട്യൂബ് ഫാമിലിയിൽ അവർ തമ്മിൽ പ്രശ്നങ്ങളുണ്ടായി. ചാനലിന്റെ പേരൊന്നും പറയണില്ല കേട്ടോ ഞാൻ. പ്രശ്നങ്ങളുണ്ടായപ്പോൾ അവരുടെ അടുത്ത് നിരന്തരമായിട്ട് ക്വസ്റ്റ്യൻസ് ചോദിച്ചുകൊണ്ടിരുന്നു. എന്താണ് നിങ്ങളുടെ ഫാമിലി പ്രശ്നം, ഞങ്ങളോട് ഉത്തരം പറയണം, നിങ്ങൾക്ക് അതിനുള്ള ഉത്തരവാദിത്തം ഉണ്ട്, ഞങ്ങളോട് പറഞ്ഞേ പറ്റൂ, അങ്ങനെ പറഞ്ഞിട്ട് കുറേ അവർക്ക് കമന്റ്സ് വന്നു. അപ്പൊ അവർ ഫൈനലി എന്താണ് പ്രോബ്ലം എന്നുള്ളത് അവര് വീഡിയോയിലൊന്ന് പറഞ്ഞു. ഇതാണ് ഞങ്ങളുടെ ഫാമിലിയിൽ ഉണ്ടായ പ്രോബ്ലം എന്ന് പറഞ്ഞു. അത് കുറേ പേര് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഇൻസ്റ്റാഗ്രാമിൽ ഷോർട്സ് അല്ല ഇൻസ്റ്റാഗ്രാമിൽ റീൽസ് ആയിട്ടും ഷോർട്സ് ആയിട്ടും മറ്റുള്ളവർ അതൊക്കെ ഒരു ആഘോഷിക്കുന്ന രീതിയിലാണ് ഫുൾ കണ്ടിന്യൂസ് ആയിട്ട് എഡിറ്റ് ചെയ്തിട്ട് വീഡിയോ ക്ലിപ്സുകളൊക്കെ ഇറക്കിയിരുന്നത്.
ഈ കട്ട് ചെയ്തുകൊണ്ട് പോകുന്നവരെ, റീൽസ് ഇടുന്നവരെ, റിയാക്ട് ചെയ്യുന്നവരെ ഒന്നും ഒരിക്കലും കുറ്റം പറയേണ്ട കാര്യമില്ല. നിങ്ങൾ പബ്ലിക്കിൽ ഇടാൻ പാടുള്ള സാധനങ്ങൾ ഇടുക. ഇടാൻ പാടില്ലാത്ത സാധനങ്ങൾ അവിടെ കൊണ്ട് ഇട്ട് കഴിഞ്ഞാൽ ആൾക്കാരെ എടുത്ത് വെച്ച് അഭിപ്രായം പറയും. പിന്നെ കൈയും കാലും ഇട്ട് അടിച്ചിട്ട് എന്തില്ല, കാര്യമില്ല. അതുകൊണ്ട് നമ്മൾ ഇടുന്ന കാര്യങ്ങൾ നോക്കിയും കണ്ടൊക്കെ ഇടുക, പിന്നെ ഒരു പ്രശ്നവും കാണത്തില്ല. അത്ര എനിക്ക് ഈ ഒരു കേസിൽ പറയാനുള്ളൂ.
അപ്പൊ പിന്നെ മെല്ലെ മെല്ലെ ആൾക്കാർ ചോദിച്ചു തുടങ്ങി, എന്തിനാ നിങ്ങളുടെ ഫാമിലി പ്രോബ്ലംസ് ഇടുന്നേന്നുള്ളത്. അപ്പൊ ഈ ചോദിക്കുന്ന ആൾക്കാർ തന്നെ തിരിച്ചു പറയുന്ന ഒരു ടൈമുണ്ടാവും. പിന്നെ പറയും നമ്മളുടെ ഒരു ഫാമിലി പ്രോബ്ലം വന്നു കഴിഞ്ഞാൽ വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറയും റീച്ച് കിട്ടാനാണ്, ഒരു കാറ് മേടിക്കാനാണ്, ഒരു ബസ് മേടിക്കാൻ വേണ്ടിയിട്ടുള്ള പ്ലാനാണ്, അപ്പൊ അതുകൊണ്ടാണ് നമ്മുടെ ഫാമിലി പ്രോബ്ലം പറയണെന്ന് പറയും. അപ്പൊ ഇത് തിരിച്ചും മറിച്ചും പറയാനായിട്ട് ആൾക്കാരുണ്ടാവും.
ആൾക്കാരങ്ങനെയാണ്. കുറെ ആൾക്കാർ നമ്മളെ എന്തെങ്കിലും കുറ്റം കണ്ടുപിടിച്ച് പറയാനിരിക്കും. കുറെ ആൾക്കാർ നമ്മളെ ജെന്യൂനായിട്ട് സ്നേഹിക്കും. അവർക്ക് നമ്മുടെ കുടുംബത്തിൽ ഒരു പ്രശ്നം നടന്നെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അവർക്കും വിഷമം വരും. പക്ഷെ അവർ ചോദിക്കുന്ന ചോദ്യത്തിന് നമ്മൾ റിപ്ലൈ കൊടുക്കാൻ നിന്ന് കഴിഞ്ഞാൽ ബാക്കിയുള്ള കഴുകൻ കണ്ണുകളും ഉണ്ട്. അവർ നാളെ എടുത്തു വെച്ച് ജഡ്ജ് ചെയ്യാൻ തുടങ്ങും. പിന്നെ അലങ്കോലം. അതുകൊണ്ട് എന്തിനാ ഇങ്ങനത്തെ നമ്മൾ ആവശ്യമില്ലാത്ത റിസ്ക് എടുത്ത് തലയിൽ വെക്കുന്ന? വീട്ടിലെ കാര്യങ്ങൾ വീട്ടിൽ തീർക്കുക, കുടുംബത്തിലെ കാര്യങ്ങൾ കുടുംബത്തിൽ തീർക്കുക. ചുമ്മാ ഇതിന്റെ അകത്ത് കൊണ്ടിട്ട് തീർക്കാൻ നിൽക്കരുത്. ഇനി കുറച്ച് കമന്റ്സ് ഞാൻ വായിക്കാം. അതിൽ ഒരു കമന്റ് വിജിത പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. Each and every question very beautiful replies you given Viji ചേച്ചി, നല്ലൊരു മെച്ചേർഡ് ആൻസേഴ്സ്. എനിക്ക് തോന്നുന്നില്ല ഇതുപോലെ ആരും മറുപടി കൊടുത്ത് കാണില്ല. I really like you. അത് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഫാമിലി പ്രോബ്ലംസ് ഒരിക്കലും സോഷ്യൽ മീഡിയയിൽ പറയരുത്, നല്ലതിന് വേണ്ടി പറയുന്നതാണ്. ഇപ്പോൾ കൂടെയുള്ളവർ മാറ്റി പറയും. ജീവിതത്തെ പറ്റി നല്ല കാഴ്ചപ്പാടുള്ള പെൺകുട്ടി, നല്ല പക്വതയുള്ള കുട്ടി എന്നൊക്കെ പറഞ്ഞിട്ട് വിജിതയ്ക്ക് നല്ല സപ്പോർട്ടായിട്ട് തന്നെയാണ് കമന്റ് ബോക്സും കാണാൻ സാധിക്കുന്നത്. എന്തായാലും ഇത്രയൊക്കെ കണ്ട സ്ഥിതിക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും എന്താണ് ഇതിനെയൊക്കെ പറ്റിയിട്ട്? പുതിയൊരു വീഡിയോ ആണ്. ബൈ.